കാനറ ബാങ്കിൽ അക്കൗണ്ട് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന A T M card activation ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കാനറ ബാങ്കിൻ്റെ എ ടി എം കൗണ്ടറിൽ പോയി ഒരു പിൻ ജനറേറ്റ് ചെയ്യണം. അല്ല എങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും പിൻ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് പിൻ ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാത്തവരാണെങ്കിൽ എ ടി എം കൗണ്ടറിൽ പോയി തന്നെയാണ് നിങ്ങൾക്ക് പിൻ ജനറേറ്റ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് പിൻ ജനറേറ്റ് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും all 4 good എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ബാങ്കിങ് സംബന്ധമായ ഒത്തിരി അറിവുകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പിൻ ജനറേറ്റ് ചെയ്യാൻ നേരെ എ ടി എം കൗണ്ടറിലേക്ക് പോകാം. നമുക്ക് ലഭിച്ച കാനറ ബാങ്കിൻ്റെ എ ടി എം കാർഡ് അല്ലെ ഡെബിറ്റ് കാർഡ് നമ്മൾ എ ടി എം കൗണ്ടറിൽ പോയി ഇൻസെർട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കാനറ ബാങ്കിൻ്റെ എ ടി എം കൗണ്ടറിൽ വേണം നമ്മൾ പോകേണ്ടത്. അതിനുശേഷം ഇതുപോലെ ഇൻസെർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. കാർഡ് തിരിച്ച് റിമൂവ് ചെയ്യാൻ ശ്രമിക്കരുത്. കുറച്ച് സമയം പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അതിനുശേഷം നമുക്കിവിടെ ഗ്രീൻ പിൻ ഏറ്റവും താഴെ ഫർഗട്ട് ഫർഗോട്ട് പിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കഴിയും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് ഒ ടി പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനായി നമ്മൾ നേരത്തെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മൾ പാസ്ബുക്കിൽ നിന്നും എഴുതിയെടുത്ത് കൊണ്ടുപോവുക. അതിനുശേഷം നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മൾ തെറ്റാതെ വളരെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ കറക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ സ്വിച്ചിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് കാനറ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മൾ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ശരിയാണെന്ന് പരിശോധിച്ചതിന് ശേഷം അവിടെ കറക്റ്റ് എന്ന് പറയുന്ന സ്വിച്ചിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം അത് പ്രോസസ്സിങ് ചെയ്യാനാണ്. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക്, അതായത് നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത കാനറ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് നമുക്കൊരു വൺ ടൈം പാസ്വേഡ് അപ്പോൾ തന്നെ വരുന്നതായിരിക്കും. ആ പാസ്വേഡ് നമ്മൾ നോക്കി അതിലുള്ള പാസ്വേഡ് അതേപോലെ നമ്മൾ നോക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്റ്റ് എന്ന് പറയുന്ന സ്വിച്ച് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ കാർഡ് റിമൂവ് ചെയ്യരുത് എന്ന് പ്രത്യേകം അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അത് പ്രോസസ്സ് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ട്രാൻസാക്ഷൻ പ്രോസസ്ഡ് എന്ന് വീണ്ടും കാണിക്കും. ശേഷം നമുക്കിവിടെ please enter your new PIN, അതായത് പുതിയ നാലക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നമ്മൾ ഓർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ ആ നമ്പർ തന്നെ വീണ്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യം ഒരേ നാലക്ക നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ നമ്പർ ഉപയോഗിച്ചാണ് നമുക്കിനി ട്രാൻസാക്ഷൻ എല്ലാം നടത്തേണ്ടത്. അതുകൊണ്ട് പ്രത്യേകം ഓർമ്മിക്കുക, നമ്മൾ ആ നമ്പർ ഓർമ്മിച്ച് വയ്ക്കുക. രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ your transaction being processed എന്ന് കാണിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, മിനി സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നമുക്കവിടെ ഒരു റെസിപ്റ്റ് കിട്ടും, നമുക്കത് കാണാം. അതിനുശേഷം അതായത് ഇവിടെ "Your PIN is changed successfully" എന്ന് കാണിക്കുക. അതിനുശേഷം നമ്മുടെ കാർഡ് റിമൂവ് ചെയ്ത് എടുക്കുക.